പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
രണ്ട് ദിവസങ്ങളിലായുണ്ടായ കൊടുങ്കാറ്റിൽ നാശനഷ്ടം സംഭവിച്ച കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ A P Anilkumar M L A സന്ദർശിച്ചു. നാശനഷ്ടം സംഭവിച്ചവർക്കുള്ള സർക്കാർ സഹായം വേഗത്തിൽ ലഭ്യമാക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ കുടുംബങ്ങളെ അറിയിച്ചു.
പല സമയത്തും ക്ലാസ് റൂമായിട്ട്
അല്ല, നല്ലൊരു ഒരു ബ്രീത്തിങ് ടൈം കിട്ടുമല്ലോ. അപ്പൊ അതിനകത്ത് പ്രശ്നമില്ല. നമുക്ക് ആലോചിക്കാനുള്ള വഴിയുണ്ടല്ലോ. എവിടെന്നെങ്കിലും വല്ലതും കിട്ടാവോ? ക്ലീൻ ചെയ്യും, മൊത്തം ക്ലീൻ ചെയ്യും.
വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് കരുവാരക്കുണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊടുങ്കാറ്റുണ്ടായത്. കാറ്റിനെ തുടർന്ന് കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിനാൽ ശനിയാഴ്ച കേരള പഴയ കടക്കൽ ജി യു പി സ്കൂളിന് അവധി നൽകുക കൂടി ചെയ്തിരുന്നു. പൂർണ്ണമായും ഭാഗികമായും തകർന്ന വീടുകളും A P Anilkumar M L A സന്ദർശിച്ചു. വിളകൾ നശിച്ച കർഷകരെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. പൂച്ചപ്പടി, കേരള, കൽക്കുണ്ട്, കൂനമ്മാവ് എന്നിവിടങ്ങളിലെല്ലാം എം എൽ എ എത്തി. നാശനഷ്ടം സംഭവിച്ചവർക്കുള്ള സർക്കാർ സഹായം വേഗത്തിലാക്കാനുള്ള ശ്രമം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് അംഗം V P Jazeera, Joji K Alex, N K Hameed Haji, M K Muhammad Ali, T Imtiaz Babu, V Shabeer Ali, Rasheed Kuttathi, A K Hamsakutty തുടങ്ങിയവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.